വാപ്പല്ലാത്ത ഉമ്മല്ലാത്ത ആ റസൂലിനെ, മുഹമ്മദിനെ അതിന്റെ വേദന അറിയിക്കാതെ ഫാത്തിമ ബിൻത് അസദ് പൊന്നുപോലെ പരിപാലിച്ചു. ഇസ്ലാമിലെ അള്ളാഹുവിന്റെ തൗഫീഖ് ഇറങ്ങി നുബുവത്ത് കിട്ടിയപ്പം അള്ളാന്റെ റസൂലിൽ വിശ്വസിച്ചവരുടെ കൂട്ടത്തിൽ അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദുമുണ്ട്. ഫാത്തിമ ബിൻത് അസദുണ്ട്. അതുകൊണ്ട് ആ ഫാത്തിമ ബിൻത് അസദ് മരണപ്പെട്ടപ്പോ ആ മയ്യത്ത് സ്വന്തം കൈകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് തോളിലേറ്റി. ആ മയ്യത്തെടുത്ത് കബറിലേക്ക് ഇറക്കി വെച്ചപ്പം ആ കബറും പുറത്തേക്ക് മണ്ണിടാൻ ഒരുങ്ങുന്ന സ്വഹാബത്തിനോട് റസൂലുള്ള പറയുന്നൊരു വാക്കുണ്ട്, ആയിട്ടില്ല, എനിക്കെന്റെ പോറ്റുമ്മയോടൊന്ന് സംസാരിക്കണം. ആ കബറിലേക്ക് ഇറങ്ങി നിന്ന് ആ കബറിലേക്ക് ചൂണ്ടിയിട്ട് സഹാബത്തിനോട് പറഞ്ഞു, സഹാബത്തെ, ഇതാരാന്നറിയോ? ഇതെന്റെ പൊറ്റുമ്മയാണ് ഫാത്തിമ ബിൻത് അസദ്. അലിക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ മുൻപേ ഈ ഉമ്മ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. അലിയെ മാറത്തേക്ക് ചേർത്ത് പിടിക്കുന്നതിന്റെ മുൻപേ ആ മാറിന്റെ ചൂട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അലിയെ ജീവിതത്തിലേക്ക് സന്തോഷിപ്പിക്കുന്നതിന്റെ മുൻപേ എന്നെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഇതും പറഞ്ഞ് റസൂലുള്ള കബറിൽ നിന്നിട്ട് പറയുന്നുണ്ട്, പടച്ചോനെ, നിന്റെ പോറ്റുമ്മാന്റെ കബറ് ആ ഇടുങ്ങലിൽ നിന്നും ആ കബറിന്റെ വേദനയിൽ നിന്നും നിന്റെ ഉമ്മാക്കൊരു സമാധാനം കൊടുക്കണേ റബ്ബേന്ന്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിൽ പോലും ആ ഒരു സ്നേഹത്തോടു കൂടി റസൂലുള്ളാഹിക്ക് ജീവിക്കാൻ സാധിച്ചത് ആ പരസ്പര സ്നേഹം കൊണ്ടായിരുന്നു. ആ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ജീവിതത്തിന്റെ ചരിത്രം കൊണ്ടായിരുന്നു. ഏറെ ജീവിതത്തിന്റെ പ്രായവ്യത്യാസമുള്ള വൈവാഹിക രംഗത്ത് പോലും അള്ളാഹുവിന്റെ ഹബീബിനെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് ആ ജീവിതത്തിൽ നൽകപ്പെട്ട കിട്ടിയിട്ടുള്ള സ്നേഹബന്ധങ്ങളുടെ അടയാളം കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ നമ്മളൊരു കുടുംബം തയ്യാറാക്കുമ്പോ ആ കുടുംബത്തിൽ ഒരുപാട് പണമുണ്ടാകണം, പണമുണ്ടെങ്കിലേ സമാധാനം ഉണ്ടാകൂ എന്നൊരു ധാരണയും സൗന്ദര്യം ഉണ്ടെങ്കിലേ സ്വസ്ഥതയുണ്ടാകൂ എന്നൊരു ചിന്തയും നമ്മൾ മാറ്റിവെക്കണം. നമ്മളെ ജീവിതത്തിന്റെ സമാധാനവും സന്തോഷവും ലാളിത്യവും ഒക്കെ തെരഞ്ഞെടുക്കേണ്ടത് നമ്മളാ. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി ദുനിയാവിൽ ജീവിക്കരുത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര പേരുടെ കുടുംബം സ്വൈര്യത്തിലും സമാധാനത്തിലും ആവാതിരിക്കാനുള്ള കാരണം എന്താ? ലോണെടുത്തതിന്റെ ബേജാറോ കടമുള്ളതിന്റെ ബുദ്ധിമുട്ടോ ആയിരിക്കും. എന്തുകൊണ്ടാ പല കുടുംബത്തിലേക്കും അത് കടന്നു വരുന്നത്? ലാളിത്യത്തിനു പകരം ഈഗോക്ക് വേണ്ടിയിട്ടും പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടും ജീവിക്കാൻ തുടങ്ങി. ലോണെടുത്തിട്ട് പുരണ്ടാക്കാൻ തുടങ്ങി, ലോണെടുത്തിട്ട് പവർ കൂട്ടാൻ തുടങ്ങി. അതോടുകൂടി ദുനിയാവിൽ പിന്നെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, സമാധാനം കിട്ടുന്നില്ല. എത്ര ഉമ്മാരെ പണ്ടാന്നറിയോ ഇപ്പം ജ്വല്ലറി കിടക്കണ്? നിങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അമ്മാര്? ആ ജ്വല്ലറിയിലെ പലിശ ഇടപാട് തന്നെ കിടന്നാണ് നമ്മൾ മരിച്ചു പോകുന്നതെങ്കിൽ ആ പലിശ ഇടപാട് തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നതിന്റെ ഒക്കെ ഒരു ഗൗരവങ്ങൾ ആലോചിച്ചു നോക്കി. അത്യാവശ്യം പട്ടിണി കിടക്കേണ്ടി വന്നാലും ഹറാമായൊരു ജീവിതം എനിക്ക് വേണ്ടാന്ന് തീരുമാനിക്കുന്നതാ സമാധാനം. അല്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സൗകര്യങ്ങൾ വാരിപ്പിടിക്കുന്നതല്ല ജീവിതം.
നാളെ പടച്ചോന്റെ മണ്ണിലേക്ക് ഇറങ്ങിക്കിടക്കേണ്ടി വരുമ്പോ ഈ ദുനിയാവിൽ നിന്ന് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും ഞാൻ കൊണ്ടുവന്നില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും റബ്ബിന് താല്പര്യമുള്ളതും എന്റെ ജീവിതത്തിലുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് അള്ളാന്റെ അരികിലേക്ക് മടങ്ങാൻ പറ്റണം. അത്ര ചെറുതാ ദുനിയാവ്. അള്ളാന്റെ ഹബീബിന് പോലും പടച്ചോൻ കൊടുത്തത് എത്ര കൊല്ല? അറുപത്തിമൂന്ന് കൊല്ലം. ഞാൻ പറയാറുണ്ട്, എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞു, നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സാ. റസൂലുള്ളാഹിക്ക് പടച്ചോൻ കൊടുത്തത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത് കൊല്ലം കൂടി എനിക്കിനി പ്രതീക്ഷ വെക്കാൻ പോലും കഴിവുള്ളൂ. ചിലപ്പോ അതും കിട്ടൂല. അമ്പത് കഴിഞ്ഞോൽ ഈ കൂട്ടത്തിലുണ്ട്, ഇനി ഒരു അമ്പത് കിട്ടുവോ? ഇല്ലട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. അറുപത് കഴിഞ്ഞ് എഴുപത് കഴിഞ്ഞ ചിലന്മാരൊക്കെ പറയും, അൽഹംദുലില്ലാ എഴുപത് വയസ്സ് വരെ ഇപ്പൊ കിട്ടിയില്ലേ, ഇനി പടച്ചോൻ വിളിച്ചാൽ അങ്ങ് പോണമെന്നൊക്കെ പറയും. അങ്ങനെ വേഗം പടച്ചോൻ വിളിച്ച് കുറെ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കലല്ല പുണ്യം. ജീവിച്ച കാലം കൊണ്ട് പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ ഈ ദുനിയാവിൽ നമ്മൾ എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന ആശ്വാസത്തിലാ നമ്മൾ മരണത്തെ പ്രതീക്ഷിക്കണ്ടേ. കാരണം ദുനിയാവ് ഒരു വഴിയാത്രക്കാരന്റെ ഇടം മാത്രമാ. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ഫീ ഗാബിരി സബീൽ. ലേ, ഈത്തപ്പന ഓലയിൽ കിടന്ന് പുറമാകെ ചുവന്ന് തടുത്ത് ഈത്തപ്പന തണ്ടിന്റെ പാകം ശരീരത്തിന്റെ പിൻഭാഗത്ത് കണ്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുന്നുണ്ട്, റസൂലേ, നമ്മളുടെ അധികാരത്തിന്റെ പരിധിയുടെ പത്ത് ശതമാനം പോലും ഇല്ലാത്ത കിസ്രാ ചക്രവർത്തിമാർ അവരുടെ കൊട്ടാരത്തിനുള്ളിൽ മഞ്ചക്കിൽ പട്ടും മുടയാടുകളും ധരിച്ച് അവരുടേതായ സപ്രമഞ്ചക്കട്ടിൽ കിടന്നുറങ്ങുമ്പോ എന്തിനാ റസൂലേ നിങ്ങൾ ഈ ഈത്തപ്പന ഓലയിൽ കിടക്കുന്നേ? ഞാൻ നിങ്ങൾക്ക് ഈത്തപ്പന നാരുകൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു നല്ല കിടക്ക ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരട്ടെ റസൂലേ. പുഞ്ചിരിയോടെ സയ്യിദുനാ ഉമറിന്റെ പുറത്ത് റസൂലുള്ള തട്ടിയിട്ട് പറഞ്ഞു, ഉമറേ, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ഫീ ഗാബിരി സബീൽ. നമ്മൾ ഈ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരൻ മാത്ര. അടുത്ത കൊല്ലത്തെ എം ജി എം സമ്മേളനത്തിൽ ഞാൻ ഉണ്ടാവുന്നൊരു ഉറപ്പില്ല. അടുത്ത കൊല്ലല്ല, നാളെ നേരം വെളുക്കുമ്പോ നമ്മൾ ഉണ്ടാവുന്നൊരു ഉറപ്പില്ല. ഈ ലോകത്തിൻ്റെതെന്ന് പറയാൻ ഞാൻ ജീവിതത്തിൽ ചെയ്തത് എന്റെ കൂടെ പോരും അല്ലേ? നാളെ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് ഇറക്കി വെച്ച് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തസ്ബീത്ത് ചൊല്ലുമ്പോ ഏതുമാർക്കാ സ്വർണം കൊണ്ടുപോകാൻ പറ്റിയേ? എത്ര ഉമ്മാർക്കാ ഈ ദുനിയാവിന് ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചു പോകാൻ പറ്റിയേ? എത്ര ഉമ്മാർക്കാ ദുനിയാവിൽ ഏറ്റവും മനോഹരമായി അണിഞ്ഞണിഞ്ഞു പോകാൻ പറ്റിയേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോടുള്ള ഒരു ജില്ല തൊട്ടടുത്തുള്ള ഒരു മഹലിൽ ഒരു സാധു ഉമ്മ മരണപ്പെട്ടപ്പോ ആ ഉമ്മാന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ നേരത്ത് പൊട്ടിക്കരച്ചില്ല പെൺകുട്ടികളത്. കാരണം എന്താ? ഉമ്മാന്റെ ചെവിട്ട് കിടക്കുന്ന ചിറ്റൂരാൻ കിട്ടുന്നില്ല, ഒക്കെ ഇറച്ചിയിൽ ഉറച്ചുപോയതാ. ഈ കൂട്ടത്തിലുണ്ടാവും അങ്ങനത്തെ ഉമ്മാരിട്ടോ, ഒന്ന് ഇളക്കിക്കാൾ വേണ്ടി. അവസാനം തട്ടാനെ കൊണ്ടുവന്ന് പൊട്ടിച്ചെടുത്ത് കുളിപ്പിച്ച് കടത്തുമ്പോ പിന്നീട് ആ സ്വർണം ഉരുക്കി ഏതെങ്കിലും ജ്വല്ലറിയിൽ കൊടുത്തത് നമ്മളെ കയ്യിൽ കിട്ടിയതാ ഇന്നിന്റെ നിങ്ങളെ കയ്യിലുള്ളതൊക്കെ. ഞാൻ പറയാറുണ്ട്, ഇപ്പൊ നിങ്ങളെ കൈമലുള്ള വള ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് പടച്ചോൻ ആകാശത്തുനിന്ന് തന്നതൊന്നുമല്ല.
അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തതുമല്ല. ഏതോ കുടുംബത്തിലെ ഏതോ വല്യമ്മയോ ഉമ്മയോ മരിച്ചപ്പോ ആ മരിച്ചതിന് ശേഷം മക്കൾ ആ അമ്മാന്റെ കൈമന്നും ചെവിമന്നും ഊരിയെടുത്തിട്ട് കുടുംബക്കാരൊരുമിച്ചിട്ടൊരു തീരുമാനമെടുത്തു, ഉമ്മ ഉപയോഗിച്ചതിനി നമ്മൾ ഉപയോഗിക്കണ്ട, കണ്ണൂര് ജ്വല്ലറി കൊണ്ടുവച്ച് വിൽക്കാം. ഏതോ ജ്വല്ലറിയിൽ കൊണ്ടുവച്ച് വിറ്റു. ആ ജ്വല്ലറിക്കാരത് തീയിലിട്ട് ഉരുക്കി അതൊരു കഷണാക്കി ഒരു ബിസ്ക്കറ്റ് പോലെയാക്കിയിട്ട് വെച്ചു. എന്തിന്? അത് മാറ്റാൻ ആള് വരും എന്നുള്ള പ്രതീക്ഷയിൽ. ആ സമയത്താ നിങ്ങൾ അവിടെ എത്തിയേ, നിങ്ങളെ മോളെ കല്യാണത്തിന് നിങ്ങൾ അവിടെ എത്തിയേ. അതിൻ്റെതായ രീതിയും കോലവും കാണിച്ചു കൊടുക്കുന്നിടത്ത് നല്ലൊരു കോലം കാണിച്ചു കൊടുത്തപ്പം അന്ന് ഉരുക്കി വെച്ച സ്വർണ്ണ ബിസ്ക്കറ്റ് എടുത്ത് അതേ ബിസ്ക്കറ്റിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച കൊത്തുപണികളോടുകൂടി നിങ്ങൾക്കൊരു മാല, ഒരു വള, ഒരു ബ്രേസ്ലെറ്റ് ആ ജ്വല്ലറിക്കാരൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അവൻ കുഴിച്ചെടുത്തതല്ല. മാസങ്ങൾക്ക് മുൻപ് ഏതോ കുടുംബത്തിലെ വല്യമ്മയോ ഏതോ ഉമ്മയോ ഉപയോഗിച്ചിരുന്നത് മാത്രം നിങ്ങളെ കയ്യിലുള്ളത്. നാളെ നിങ്ങൾ മരിച്ചാലും നിങ്ങളെ മക്കൾ അത് കൊണ്ടുപോയി ജ്വല്ലറി കൊടുക്കും. അവര് വീണ്ടും അത് തീയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് നിറം വെപ്പിച്ചിട്ട് വേറൊരു ഡിസൈൻ ആക്കിയിട്ട് വേറെ ആർക്കെങ്കിലും വെക്കും. അത്രയുള്ളൂ ദുനിയാവ്. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഫീ ഗാബിരി സബീൽ. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ ഇസ്ലാമിന്റെ ലാളിത്യം കുടുംബത്ത് കൊണ്ടുവരണം. ഇന്ന് ഭക്ഷണ മര്യാദ പഠിപ്പിക്കുന്ന കുടുംബങ്ങൾ കുറവാ. ഇന്ന് നമ്മൾ പറയാറുണ്ട്, എന്തുകൊണ്ടാ ആശുപത്രികൾ അരുതാലയങ്ങൾ കശാപ്പുശാലകളായത്? ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാറുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ടൊരു ചികിത്സക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്ത് നിൽക്കുമ്പോ അവസാനം പറഞ്ഞു ഒന്നര ലക്ഷം ഉറുപ്പ്യ. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ കുടുംബം ഇറങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പം വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു, അവിടെ ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ. അവിടുന്ന് വേണ്ടാന്ന് പറഞ്ഞു വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നു, അവരൊരു ലക്ഷം ഉറുപ്പ്യ. ഇതൊന്നും ചെയ്യാതെ ആര്യവൈദ്യം കാണിച്ച വേദനയൊക്കെ ഒന്ന് മാറി സമാധാനത്തിൽ ജീവിക്കുമ്പം ഒന്നര ലക്ഷം പറഞ്ഞ ആദ്യത്തെ ഹോസ്പിറ്റലുകാരൻ വിളിക്കുക, നമ്മക്കാണെ ഒന്നിന് ചെയ്യട്ടോ. അരുതാലയങ്ങൾ കശാപ്പ് ശാലകളാകുന്നു. എന്തുകൊണ്ട്? ഭക്ഷണ മര്യാദകൾ നമ്മളെ തീന്മേശകളിലില്ല. ചീറിപ്പാഞ്ഞതും പൊട്ടിത്തെറിച്ചതും കുയ്യിലിട്ട് വാട്ടിയതും ചൈനീസും തുർക്കിഷും ക്യൂ നിന്ന് വാങ്ങുക. ഓൺലൈനിൽ ഭക്ഷണം ബുക്ക് ചെയ്യാനിരിക്കുന്നു. എന്തേ കാരണം? ഒരു മന്തി ഓർഡർ ചെയ്ത ആ സമയത്തിന്റെ ഉള്ളിൽ ചെയ്താൽ രണ്ടെണ്ണം കിട്ടും. ഭക്ഷണങ്ങളിൽ കാണിക്കുന്ന അമിതാവേശം, ഭക്ഷണത്തോട് കാണിക്കുന്ന ആർത്തി. ഇസ്ലാമിൽ വിവാ ഭക്ഷണത്തിന്റെ മര്യാദ പോലും നമ്മളെ കുടുംബത്തിൽ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നില്ല. അള്ളാന്റെ ഹബീബോ ഭക്ഷണം എടുത്തു വെച്ചപ്പെട്ടപ്പോ ആ ഭക്ഷണത്തിലേക്ക് നാല് ഭാഗത്തുനിന്നും കൈയിട്ട് വാരുന്ന ഇബ്നു ഉമറിനോട് പുഞ്ചിരിയോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോനെ ഇബ്നു ഉമറേ, വസമ്മില്ലാ ബിസ്മില്ലാ, നീ അള്ളാഹുവിന്റെ നാമം സ്മരിക്കണം. എന്നിട്ട് വക്കുൽ മിമ്മാ യലീക, നിന്റെ ഭാഗത്ത് നിങ്ങി തിന്നണം. ഇന്ന് ഞാൻ പറയാറുണ്ട്, നിന്ന് തിന്നുക, നടന്ന് തിന്നുക, കിടന്ന് തിന്നുക. ഇസ്ലാമിലെ ഭക്ഷണ ലാളിത്യം പോലും ഇന്ന് പലർക്കും കുടുംബത്തിലില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിലോ ഒരു ഭക്ഷണം കിട്ടുമ്പോ റസൂലുള്ളാഹി ആദ്യം പടച്ചോനെ സ്തുതിക്കും. പലപ്പോഴും ഒന്നിലധികം കാരക്ക കിട്ടിയ സമയത്തൊക്കെ അള്ളാന്റെ റസൂല് കരഞ്ഞിട്ടുണ്ട് സങ്കടം കൊണ്ട്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണത്തിന്റെ ലാളിത്തറിയണമെങ്കിൽ ഒരൊറ്റ വാക്ക് കേട്ടാ മതി. ഹബീബായ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ മുൻപിലേക്ക് രണ്ട് റൊട്ടി ഒരിക്കൽ സഹാബാക്കൾ കൊണ്ടുവച്ചു. ആ റൊട്ടിയിലേക്ക് നോക്കി ആയിഷ ബീവി കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, എന്തിനാ ഉമ്മാങ്ങൾ കരഞ്ഞ്? കണ്ണുനീരോടെ ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചു പറഞ്ഞു, എന്റെ ഹബീബിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനുള്ള ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നിട്ടില്ല. അത്രമാത്രം പട്ടിണിയിലും പരിവട്ടത്തിലും ജീവിച്ച് ഭക്ഷണത്തിന്റെ ലാളിത്യം ഈ സമൂഹത്തിന് ഓതിക്കൊടുത്തപ്പോ ഇന്ന് എത്ര കുടുംബങ്ങളിലാണെന്നറിയോ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത്? പ്രവാചക കുടുംബത്തിൽ നിന്നും നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ വരുമ്പോ ഇന്ന് പരീക്ഷിക്കാനും ആളുകൾക്കിടയിൽ ഷെയർ ചെയ്യാനും സ്റ്റാറ്റസ് ഇടാനും വേണ്ടി മാത്രം ഭക്ഷണത്തെ കാണുന്നവരും ഭക്ഷണം കഴിക്കാൻ ഇറങ്ങുന്നവരും നമ്മളെ കൂട്ടത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.